ഈ ഒരു ഈ ഒരു ചിത്രം കണ്ടപ്പോൾ ഇത്ര പ്രേക്ഷകരുടെ ഇത്ര ഹാപ്പിനെസ്സിനെ കുറിച്ച് എന്താ പറയാ?
മനസ്സിലായില്ല.
ഈ ഒരു ചിത്രം കണ്ടപ്പോൾ എല്ലാ പ്രേക്ഷകരും നല്ല ഹാപ്പിനെസ് ആണ്, അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അവരുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണല്ലോ നമ്മളൊരു കോമഡി സിനിമ എടുക്കണത്. കോമഡി സിനിമ എടുക്കുമ്പോൾ അത് ആൾക്കാർ ചിരിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന സിനിമയാണ്. അപ്പൊ അവർക്ക് കണ്ട് ഹാപ്പി ആവുന്നത് കാണുമ്പോൾ നമുക്ക് സന്തോഷമല്ലേ ഉണ്ടാവുക.
Okay okay, thank you, thank you.
Cinema കാണാനുള്ള പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
മൗത്ത് പബ്ലിസിറ്റിയാണ് ഈ സിനിമയുടെ മെയിൻ ആയിട്ട് നടന്നിരിക്കുന്നത്. കാരണം കണ്ടവരെല്ലാവരും അഭിപ്രായം പറയുന്നു, ഇഷ്ടപ്പെടുന്നു, അവർക്ക് ചിരിക്കുന്നു, അവർക്ക് ഫാമിലി ആയിട്ട് പോയിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ട് കാണാൻ പറ്റുന്നു എന്ന് പറയുമ്പോൾ അതാണ് അതിന്റെ പബ്ലിസിറ്റി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഭയങ്കര സന്തോഷം. ആഹ് കാരണം കുറെ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരുപാട് ആൾക്കാർ തിയേറ്ററിൽ വന്നിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യുന്നത് കാണുന്നത്. ഇതിനു മുന്നേ പ്രേമലു ഒക്കെ വരുമ്പോഴാണ് ഒരു ആവേശത്തിനും അങ്ങനെ ഒരു നമ്മ നമ്മുടെ സിനിമയ്ക്ക് അതുപോലത്തെ ഒരു ക്രൗഡും അത് അവരുടെ ഓരോ അഭിപ്രായങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ അവരുടെ സന്തോഷമൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
നിഖിലയ്ക്ക് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇത്രത്തോളം ഒരു സ്വീകാര്യത പ്രേക്ഷകർ തരുന്നത് ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം.
അല്ല, നമ്മൾ ഒരുപാട് സിനിമകൾ ഇപ്പൊ ഇറങ്ങുന്ന സിനിമകൾ നമ്മൾ അതൊക്കെ സക്സസ് ആവുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പം because നമ്മളും കൂടെ പാർട്ടായിട്ടുള്ള ഇൻഡസ്ട്രിയാണ്. നമുക്ക് നമ്മളുടെ ഒരു സിനിമ അതുപോലെ എല്ലാവരും ആൾക്കാർ സ്വീകരിക്കുന്നു, ഇതുപോലെ എൻജോയ് ചെയ്യുന്നത് കാണുമ്പോൾ
പിന്നെ ഈ സിനിമ.
അമ്മ അമ്മയുടെ വിളിച്ചത്.